ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇവിടെ ആരാധന ക്രമമനുസരിച്ച് കൃത്യമായ ഡേറ്റ് വെച്ചിട്ടാണെങ്കിൽ ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. പക്ഷെ നമ്മൾ അത് ഞായറാഴ്ചയാണ് ആചരിക്കുക. കാരണം അത് വലിയ തിരുനാളായതുകൊണ്ട് കടമുള്ള ദിവസമാണല്ലോ ഞായറാഴ്ച. അപ്പം അതിനോടൊപ്പം ചേർന്ന് വിശ്വാസികൾക്കത് അത് അത് ആചരിക്കാൻ സൗകര്യപ്രദമാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. നമ്മൾ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് നമ്മുടെ കുഞ്ഞുമക്കൾ അവർ ധരിക്കുന്ന വേഷവിധാനങ്ങളെല്ലാം ഒരു മണവാളൻ മണവാട്ടി അതുപോലെയാണ്. ഇല്ല, മണവാളൻ, ആൺകുട്ടികൾ മണവാളനെ പോലെയും പെൺകുട്ടികൾ മണവാട്ടിമാരെ പോലെയും ആണ്. യഥാർത്ഥത്തിൽ ഇത് കർത്താവുമായിട്ടുള്ളൊരു വിവാഹം പോലെയാണ്. ഒരാളെ പ്രണയിക്കുന്നയാളെ സ്വന്തമാക്കുന്നത് അവളെ വിവാഹം കഴിച്ചുകൊണ്ടാണ്. അപ്പം വളരെ പ്രകടമായി മാമോദീസ സ്വീകരണം കഴിഞ്ഞ് കുമ്പസാരം ആദ്യ കുർബാന സ്വീകരണം നടത്തുന്ന മക്കൾ അവരെ പ്രകടമായി ഈശോയെ സ്വന്തമാക്കിയാണ്. ഈശോ അപ്പത്തിൻ്റെ രൂപത്തിൽ ഉള്ളിലേക്ക് വരുമ്പോൾ ഒന്നായി മാറുന്നു. ഇനി രണ്ടല്ല, ഒന്നാണ്. അല്ല, അത് ഉൽപ്പത്തി മുതൽ പറയുന്ന കാര്യമാണ്. ഇനിമേൽ അവർ രണ്ടല്ല, ഒന്നാണ്. അപ്പൊ വിവാഹം കഴിക്കുന്നത് പോലെയാണ്. അതാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. 2 കൊരിന്തോസ് 11:2, എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു, എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. അപ്പൊ വിവാഹം കഴിച്ചതുപോലെയാണ്, അതൊരു ബന്ധത്തിലേക്ക് വരികയാണ്. ഇത് ആമുഖത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചു. ഇത് പൗലോസ് അപ്പോസ്തലൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഓരോ സഭകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവരെ ദൈവത്തിന് സമർപ്പിക്കും. ദൈവത്തിന് സമർപ്പിച്ചിട്ട് അവരെ ഒരു വിവാഹം നിശ്ചയം പോലെയാണ്. പക്ഷേ ഉള്ളില് ഈ പൗലോസ് അപ്പോസ്തലനെ ദൈവം സ്വന്തമാക്കിയതാണല്ലോ. പരിശുദ്ധാത്മാവിന് നൽകി ദൈവം സ്വന്തമാക്കി. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ പിന്നെ ഈശോയുടെ സ്വന്തമായിട്ട് അങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഈശോയെക്കുറിച്ച് പറഞ്ഞ് ഇപ്പോൾ സ്വന്തമാകുന്നവരും ചെയ്യേണ്ട കടമയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ. അപ്പൊ ഇത് ഈ ഈശോയുടെ സ്വന്തമായവരെല്ലാം, എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം ഈശോയെ സ്വന്തമാകാനുള്ള ശ്രമം, സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം.
അങ്ങയുടെ നാമം പ്രസിദ്ധമാകണമേ, പൂജിതമാകണമേ. ഈശോയുടെ നാമം പ്രസിദ്ധമാക്കണം. ഈശോയുടെ രാജ്യം, അതായത് ഈശോയുടെ നാമം വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകണം. ഒരു രാജ്യം മുഴുവൻ അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ നാമം വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകണം, ഒരു അവസ്ഥ ഉണ്ടാകണം. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അത് അങ്ങയുടെ ഇഷ്ടം ഭൂമിയിലുമാകണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗം മുഴുവൻ അല്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ദൈവം നിറഞ്ഞു നിൽക്കുക. അപ്പൊ ഭൂമിയിൽ മുഴുവൻ ദൈവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അത് നമ്മളിലൂടെ അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈശോ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മളെ സ്വന്തമാക്കുകയാണ്. പൗലോസിനെ ഈശോ സ്വന്തമാക്കി. ഇനി പൗലോസ് ഇങ്ങനെ വിചാരിക്കുന്നില്ല, എനിക്ക് മാത്രം മതി, എനിക്ക് മാത്രം മതി, ഈശോയെ എനിക്ക് മാത്രം മതി എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിങ്ങളും ഈശോയെ സ്വന്തമാക്കണം. അതിനുവേണ്ടി പൗലോസ് അപ്പോസ്തലൻ ചെയ്യുന്ന കാര്യമാണ് അവരെ ഈശോയ്ക്ക് പ്രതിഷ്ഠിച്ചിട്ട്, അവരുമായി വിവാഹം നിശ്ചയം നടത്തി. അതാണ് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ആദ്യ കുർബാന സ്വീകരണം നടത്തുമ്പോൾ കുഞ്ഞുങ്ങള് വളരെ വിരളമായിട്ടായിരിക്കാം, അമ്മ എനിക്ക് ആദ്യ കുർബാന സ്വീകരണം നടത്തണം, പള്ളിയിൽ അച്ഛനോടൊന്ന് പോയി പറയുമോ? അത് വളരെ വിരളമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. പള്ളിയിലെ അച്ഛൻ അനൗൺസ് ചെയ്യും, ഇന്ന ദിവസം ആദ്യ കുർബാന സ്വീകരണമാണ്, അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇത്ര ദിവസം തുടങ്ങും, ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം ക്ലാസ്സുകളുണ്ട്, ആഗ്രഹിക്കുന്നവർ വന്ന് പങ്കുചേരാൻ പറയും. അപ്പൊ അമ്മമാര് മക്കളോട് പറയട്ടെ, നീ ഈ പ്രാവശ്യം ആദ്യ കുർബാന സ്വീകരണം നടത്തണം, നീ പോയി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. അപ്പൊ കുഞ്ഞിൻ്റെ ഉള്ളില് എനിക്ക് ഈശോയെ സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ട് ആദ്യ കുർബാന സ്വീകരണം നടത്തുന്നതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ പള്ളിയിലൊക്കെ ആയിരുന്നപ്പോഴും വളരെ ഒരു 10-ൽ താഴെ കുട്ടികളൊക്കെ ആദ്യ കുർബാന സ്വീകരണം നടത്തുന്ന ആ ഒരു അവസ്ഥയിൽ അവരെ കൊണ്ടൊരു പേപ്പറിൽ എഴുതിപ്പിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട അച്ഛ, എനിക്ക് ഈശോയെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്, അത് പരിശുദ്ധ കുർബാനയിൽ എനിക്ക് ഈശോയെ സ്വീകരിക്കണം, അത് എൻ്റെ ആഗ്രഹം, അത് സത്യസന്ധമാണെന്ന് അച്ഛൻ മനസ്സിലാക്കി എനിക്കതിനു വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ തന്ന് അതിനുവേണ്ട നടപടികൾ എനിക്ക് ചെയ്തു തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അങ്ങനെ കുട്ടികളെ കൊണ്ട് അവരുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിപ്പിച്ച് മേടിക്കും. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകണം, ഈശോയെ സ്വന്തമാക്കണം. യഥാർത്ഥത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പഠിപ്പിച്ച ഈശോ ഈശോയുടെ അപ്പനല്ലേ പിതാവ്? ഈശോയുടെ അപ്പനല്ലേ? ഈശോ നമുക്ക് തന്നതാ. ഞങ്ങളുടെ പിതാവേ എന്ന് പറയാൻ പഠിപ്പിച്ചതാ. ഞങ്ങളുടെ പിതാവേ എന്ന് പറയാൻ എൻ്റെ അപ്പൻ നിങ്ങളുടെ അപ്പൻ കൂടിയാ എന്ന് ഈശോ പഠിപ്പിച്ചതാ. അതുപോലെ പൗലോസ് അപ്പോസ്തലൻ എന്ന് പറയും, ഞാൻ അനുഭവിച്ച ഈശോ അത് നിങ്ങളുടെ സ്വന്തമാണ്, നിങ്ങളും സ്വന്തമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു വിവാഹം നിശ്ചയം പോലെ ചെയ്തിരിക്കുന്നത്. ഇതൊരു ദൈവികമായ അസൂയ ഇല്ല പ്രയോഗം.
എനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ഞാൻ അനുഭവിച്ച ഈശോയെ നിങ്ങളും കൂടി സ്വന്തമാക്കണം. ഇപ്പോ പൗലോസിനേക്കാൾ തീക്ഷ്ണമായിട്ട് ഈശോയെ സ്നേഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ പൗലോസിന് അസൂയ തോന്നാൻ പാടില്ല. അല്ലെങ്കിൽ പൗലോസിന് തോന്നുന്ന അസൂയ, ദൈവികമായ അസൂയ, ഓ നീ എന്തുമാത്രമാണ് ഈശോയെ സ്വന്തമാക്കിയിരിക്കുന്നത്, എനിക്കും അതുപോലെ ഈശോയെ സ്വന്തമാക്കണം. അതാണ് ദൈവികമായ അസൂയ. എനിക്ക് മാത്രം മതിയെന്ന് ചിന്തിക്കുന്നതല്ല, നീ എന്തുമാത്രമാണ് ഈശോയെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ഇടതും വലതും മുൻപും പുറകിലൊക്കെ ഇരിക്കുന്ന ഓരോ വിശ്വാസികളും ഈശോയെ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ഈശോയെ സ്വന്തമാക്കിയതിൻ്റെ ആനുപാതം അത് എത്രമാത്രമാണ് എന്ന് ചിലപ്പോ ഒരാൾ തൊട്ടടുത്തിരുന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന, ആ ചേച്ചി എത്ര നന്നായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്കും അതുപോലെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഈശോയെ സ്വന്തമാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇത് ഈശോ സ്വന്തമാക്കിയവരെ പിശാച് തട്ടിയെടുക്കും. ആണ് പറുദീസയിലെ ഇനിമേൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്ന് പറയുന്ന ആ വചനം കഴിയുമ്പോൾ തന്നെ മൂന്നാം അധ്യായം, ഉൽപ്പത്തി മൂന്നാം അധ്യായം, അവൻ കൗശലക്കാരൻ പിശാച് വന്നിട്ട് സ്ത്രീ ഒറ്റക്ക് നിൽക്കുമ്പോൾ സ്ത്രീയെ കൊണ്ട് പഴം ഭക്ഷിക്കാനായിട്ടുള്ള പ്രേരണ കൊടുക്കുകയാണ്. അതാണ് ദൈവത്തിന് സ്വന്തമായ ഹവ്വായെ പിശാച് സ്വന്തമാക്കാൻ ശ്രമിച്ചു. അത് പൈശാചികമായ അസൂയാണ്. നമ്മളിപ്പോ ഞായറാഴ്ച ആചരിക്കുന്നു. കത്തോലിക്ക വിശ്വാസികൾ മാമോദീസയൊക്കെ സ്വീകരിച്ച് നല്ല വിശ്വാസത്തിൽ നമ്മളായിരിക്കുമ്പോൾ ചില ദുരാചാരങ്ങൾ വഴി ഇത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറയുമ്പോൾ പിശാച് നമ്മളെ തന്ത്രപൂർവ്വം സ്വന്തമാക്കുകയാണ്. ഈശോയുടെ സ്ഥാനം മാറ്റിയിട്ട് പിശാച് കയറിയിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ധൂർത്തപുത്രൻ ഈശോയുടെ ദൈവത്തിന് സ്വന്തമായിരുന്നു, പിതാവിന് സ്വന്തമായിരുന്നു. അവൻ വിട്ടുപോയി. അപ്പൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ മകനെ തിരിച്ചു കൊടുക്കണമേ, തിരിച്ചു കൊണ്ടുവരണമേ, എൻ്റെ മകനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അപ്പൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് എന്ത് ചെയ്ത്? പരിശുദ്ധാത്മാവ് വന്ന് അവനെ പ്രേരിപ്പിച്ച് അപ്പോൾ അവന് സുബോധമുണ്ടായി. പന്നിക്കൂട്ടിൽ ആരാ ഉള്ളത് പറഞ്ഞു കൊടുക്കാൻ? പന്നിക്കൂട്ടിൽ ആരാ ഉള്ളത്? വീട്ടിപ്പോ വീട്ടിപ്പോ മകനെ, വീട്ടിപ്പോ മകനെ എന്ന് പറയാൻ ആരുമില്ല. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും അപ്പന് സന്തോഷമായി, മൂത്ത മകന് സന്തോഷമായില്ല. മൂത്ത മകന് സന്തോഷം. അതാണ്, അത് പൈശാചികമായ ഒരു അസൂയയാണ്. പിതാവ് അവനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ മൂത്ത മകൻ ഒരു ബുദ്ധിമുട്ട്. ഇതാണ് പിശാച് ചെയ്യുന്നത്. പിശാച് നമ്മളെ തകർക്കാൻ, ദൈവത്തിൽ നിന്ന് അകറ്റാൻ നോക്കും. ദൈവം നമ്മളെ ചേർത്ത് പിടിക്കാൻ നോക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അതാണ് ഈ മാസം തിരുഹൃദയ മാസമാണ്. ഈശോയുടെ സ്നേഹമാണ് തിരുഹൃദയം. തിരുഹൃദയ പ്രതിഷ്ഠയൊക്കെ നവീകരിക്കണം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ രാജാവായി വാഴണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഈശോയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞായറാഴ്ച ആചരിച്ചിട്ട് കുമ്പസാരിച്ചിട്ട് കുർബാന സ്വീകരിച്ചിട്ട് നമ്മൾ ഈശോയ്ക്ക് നിരക്കാത്തൊരു കാര്യം ചെയ്യാൻ പോയാൽ അപ്പോൾ ഈശോയുടെ നിയന്ത്രണം നമ്മുടെ മേലുണ്ടോ? ഈശോയുടെ നിയന്ത്രണം നമ്മുടെ മേലില്ല. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിന്മയ്ക്കകത്ത് കയറിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇന്നത്തെ പ്രാർത്ഥനയിലും തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ട് തിന്മയുടെ അകത്ത് കയറിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? തിന്മയിൽ നിന്ന് മാറി നിൽക്കണ്ടേ? എന്നാലല്ലേ തിന്മയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റൂ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത് ഈ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ വളരെ പ്രകടമായി ഈശോയുടെ സ്വന്തമാകാനുള്ള വഴിയാണ് പരിശുദ്ധ കൂദാശകൾ, കുമ്പസാരം, കുർബാന സ്വീകരണം. പക്ഷേ പിശാച് വെക്കുന്ന കെണിയാണ് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ. അത് തിന്മകളാകാം, ദുരാചാരങ്ങളാകാം, ഒന്നാം പ്രമാണ ലംഘനങ്ങളാകാം, പല വഴിയിലാകാം. പിശാച് വെക്കുന്ന കെണികളാണ് തിന്മകളും പ്രലോഭനങ്ങളും ദുരാചാരങ്ങളും. പക്ഷെ ഈശോ നൽകുന്ന വഴിയാണ് പരിശുദ്ധ കുർബാനയും കുമ്പസാരവും. ഈശോ നൽകുന്ന വഴി, ഈശോയുടെ സ്വന്തമാകാൻ ഈശോ നൽകുന്ന വഴിയാണ്. നമ്മൾ ആ വഴിയിലൂടെയാണോ? ഈശോയുടെ സ്വന്തമാകാൻ മറ്റവൻ ഈശോയെ സ്വന്തമാക്കി വെച്ചിരിക്കുമ്പോൾ, എൻ്റെ കൂടെയുള്ളവൻ ഈശോയെ സ്വന്തമാക്കി വെച്ചിരിക്കുമ്പോൾ, പ്രിയ ദൈവ പൈതലെ, നിനക്കവനോടൊരു ദൈവികമായ അസൂയ തോന്നുന്നുണ്ടോ? എനിക്കതിനേക്കാൾ ഈശോയെ സ്വന്തമാക്കണം എന്ന് തോന്നുന്നുണ്ടോ? വീട്ടിലെ അമ്മ ദിവസേന പള്ളിപ്പോയി പ്രാർത്ഥിച്ച് ഈശോയെ സ്വന്തമാക്കി വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് തോന്നുന്നുണ്ടോ എനിക്ക് അമ്മയെപ്പോലെ ഈശോയെ സ്വന്തമാക്കണം എന്ന് തോന്നുന്നുണ്ടോ? ഈശോ പ്രിയ ദൈവ പൈതലെ, പരിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരത്തിലൂടെയും നിന്നെ എപ്പോഴും സ്വന്തമാക്കി നിർത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയോട് വിവാഹം നിശ്ചയം ചെയ്തു വെച്ചിരിക്കുകയാണ്. നിനക്കിനി കുതിരയോടാൻ പറ്റുകയില്ല. നീ ഈശോയെ മണവാളനായി സ്വീകരിച്ചിട്ട് ഈശോയുടെ മണവാട്ടിയെ പോലെയാണോ? ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നീ മുന്നോട്ട് പോകുന്നത്? ഈശോയുടെ പ്രിയമുള്ള മണവാട്ടിയെ പോലെയാണോ നീ? ഈശോ എപ്പോഴും ചേർത്ത് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിൽ ഈശോയ്ക്കുള്ള സ്ഥാനം നീ വേറെ പലതിനും കൊടുത്തോ? നീ നിന്റെ തെറ്റുകൾ വഴി, നിന്റെ ദുർനടപ്പുകൾ വഴി ഈശോയ്ക്കുള്ള സ്ഥാനം നീ വേറെ പലതിനും കൊടുത്തോ? നമുക്ക് ധ്യാനിക്കാം. ഈശോ നമ്മുടെ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ അതിനുള്ള വഴിയും പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയ ദൈവപൈതലേ, നീ ഈശോയെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുക മരണം വരെ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും, ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ, മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. നിന്നെ മണവാട്ടിയായി വെച്ചിരിക്കുകയാണ് ഈശോ. എന്നിട്ട് നീ ഈശോയുടെ കൺമുമ്പിൽ ദുർനടപ്പ്, ഒന്നാം പ്രമാണ ലംഘനം, ദുരാചാരങ്ങൾ, പാപങ്ങൾ, അങ്ങനെ പോയാൽ ഈശോയ്ക്ക് സങ്കടമാകിയല്ലേ? പ്രിയ ദൈവപൈതലെ, ആണും പെണ്ണും ചെറുതും വലുതും ഒക്കെ ഈശോയുടെ മണവാട്ടിമാരാ. ഈശോയുടെ കൂടെ നിർത്താൻ ഈശോ ആഗ്രഹിക്കുകയാണ്. നീ കുതറി ഓടുമ്പോൾ ഈശോയ്ക്ക് സങ്കടമാകിയല്ലേ? ഈശോയെ സങ്കടപ്പെടുത്തല്ലേ? ആത്മനാശ ഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ, ആത്മനാശ ഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ, അഭയം നീയേകി, മുറിവിൽ നീ തഴുകി, എൻ മോക്ഷം നീയല്ലോ. ഈശോയെ, നിന്നെപ്പോലെ വേറെ ആരുമില്ല എന്നെ സ്വന്തമാക്കാൻ, അതെനിക്കറിയാം. നിന്നിൽ തന്നെ വന്നു ചേരണമെന്ന് എനിക്കറിയാം. അടങ്ങി ഒതുങ്ങി നിന്റെ കൂടെ നിൽക്കേണ്ട ഒരു ഭാര്യയെപ്പോലെ, ഒരു മണവാട്ടിയെപ്പോലെ നിൽക്കേണ്ടവനാണ് ഞാനെന്ന് എനിക്കറിയാം. ഈശോയെ, എന്നെന്നും സഹായിക്കണമേ. ഈശോയുടെ കൂടെ നിന്ന പരിശുദ്ധ മറിയമേ, അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.